ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on fourteen December twenty twenty three. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ ഫോർട്ടീൻത്തിന്. സോ ഞാൻ നിവിൻ ചേട്ടൻ്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് ഡിസംബർ ഫോർട്ടീൻത്ത്. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
നമസ്കാരം. മുട്ടിൽ മരംമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ ബെന്നിയെ പെൺവാണിപ്പ കേസിൽ പെണ്ണ് കേസിൽ കൊടുക്കുകയും അകത്താക്കാനുള്ള വലിയൊരു പദ്ധതി, ഗൂഢപദ്ധതി നടന്ന ദിവസമാണിത്. അദ്ദേഹത്തിനെതിരെയും അതേപോലെ പൊന്നാനി എസ് ഐ വിനോദ് കുമാറിനെതിരെയും കൊടുത്ത പരാതികൾ കള്ളമാണെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ ഏകദേശം കൃത്യമായി തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഇവർക്കെതിരെ കൊടുത്ത പരാതി കള്ളപ്പരാതിയാണെന്നോ അവരെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താണെന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്നാൽ മറ്റൊരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയും. നിവിൻ പോളിക്കെതിരെ കൊടുത്ത കേസ് ഇപ്പോൾ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വാദിപ്രതിയാകാൻ തന്നെയാണ് സാധ്യത. അതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിൽ ഈ പറയുന്ന പരാതി കൊടുത്ത നടി ദുബായിൽ വെച്ച് അവരെ റൂമിൽ പൂട്ടിയിട്ട് മയക്കുമരുന്ന് ജ്യൂസിൽ കലർത്തി കൊടുത്ത് അവരെ പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു അവരുടെ പരാതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറോളം പേർക്കെതിരെ കേസെടുത്തു. അതിൽ നിവിൻ പോളി എന്ന് പറയുന്ന നമ്മുടെ പ്രശസ്തനായ നടൻ, അദ്ദേഹത്തിനെതിരെ എടുത്ത കേസ് എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി, മുന്നൂറ്റി അമ്പത്തിനാലാണ്. അതായത് ബലാത്സംഗം ചെയ്തു, അതേ ബലാത്സംഗത്തിന് കയറിപ്പിടിച്ചു തുടങ്ങിയുള്ള കുറ്റങ്ങളാണ്. ആ കുറ്റങ്ങളിൽ പ്രകാരമാണെങ്കിൽ അദ്ദേഹം പതിനഞ്ച് വർഷം മിനിമം ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെ വരുന്ന ഒരു കേസിൽ പെട്ടെന്നൊരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ ആ നടി പറഞ്ഞതൊന്ന് കേട്ട് നോക്കാം.
ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു ആ പതിനേ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെ ഉള്ള ആ ദിവസങ്ങൾ. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ദുരനുഭവം ഉണ്ടായത്.
ഈ ഈ മൂ ഈ മൂന്ന് ദിവസം പതിനാല്, പതിനഞ്ച്, പതിനാറ് അല്ലെങ്കിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ നിവിൻ പോളി ഈ രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
നടക്കുന്നുണ്ട്.
അതായത് November December two thousand twenty three ദുബായിൽ വെച്ചിട്ടായിരുന്നു.
എവിടെ വച്ചിട്ട്?
ആ പരാതിക്കാർ പറഞ്ഞു കേട്ടല്ലോ, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് തന്നെ പീഡിപ്പിച്ചത് എന്നാണ് ഗൾഫിൽ വെച്ച്. എന്നാൽ ഇപ്പോഴിതാ വളരെ അതിന് വിരുദ്ധമായിട്ട് ഈ നിവിൻ പോളി ആ ദിവസങ്ങളിലെല്ലാം എറണാകുളത്ത് രണ്ട് സ്ഥലങ്ങളിൽ ഷൂട്ടിങ്ങിൽ ഉണ്ടായിരുന്നു എന്ന് വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന സംവിധായകൻ തന്നെ പറഞ്ഞി പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ സിനിമയിൽ ആ സമയത്ത് അഭിനയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാലാം തീയതി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം ദുബായിലാണെന്ന് പറയുന്ന സമയത്ത് ഇവിടെ എറണാകുളത്ത് ന്യൂക്ലിയസ് മാളിലും അതേപോലെ ക്രൗൺ പ്ലാസ ഫൈവ് സ്റ്റാർ ഹോട്ടലിലും വെച്ചുള്ള ഷൂട്ടിങ്ങിൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. മാത്രമല്ല വിനീത് ശ്രീനിവാ വിനീത് ശ്രീനിവാസൻ്റെ സഹോദരൻ അതിൽ ധ്യാൻ ശ്രീനിവാസൻ അതിൽ അഭിനയിച്ചിരുന്നു. മോഹൻലാലിൻ്റെ മകനാണ് മുഖ്യ നായകനായിട്ട് അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല ഈ പറയുന്ന കല്യാണി അടക്കമുള്ള നടികളും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഇന്നലെ വിനീത് ശ്രീനിവാസൻ വളരെ ശക്തമായ രൂപത്തിൽ തന്നെ വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഈ കാര്യം വെളിപ്പെടുത്തുന്ന തെളിവുകൾ എൻ്റെ കൈവശമുണ്ട് എന്ന് പറയുകയുണ്ടായി. ഇപ്പോഴിതാ അതിനു മുമ്പായി തന്നെ ഒരു കല്യാ മറ്റൊരു പെൺകുട്ടി പാർവതി കൃഷ്ണ എന്ന് പറയുന്ന നടി ഞാൻ എൻ്റെ കൂടെയാണ് അഭിനയിച്ചത് എന്ന് പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on fourteen December twenty twenty three. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ ഫോർട്ടീൻത്തിന്. സോ ഞാൻ നിവിൻ ചേട്ടൻ്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് ഡിസംബർ ഫോർട്ടീൻത്ത്. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
കേട്ടല്ലോ. നമുക്ക് ഇനി കേൾക്കേണ്ടത് വിനീത് ശ്രീനിവാസൻ വളരെ സുവ്യക്തമായി പറഞ്ഞ റെക്കോർഡാണ്.
ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നു എന്നല്ല, ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. ഇതില് ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും.
ഉം ഉം ഉം.
ക്രൗൺ പ്ലാസയുടെ C C T V footage ഞാൻ പറഞ്ഞല്ലോ.
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറും ആണ് ആങ്കറും ആണ്.
ഉം. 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 ആങ്കറുമാണ്. ഉം ഉം ഉം.
അപ്പൊ ഇവരെല്ലാം ഇവരോ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
കേട്ടല്ലോ. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇതൊരു ഇപ്പോൾ ഇതുവരെ കേട്ട വിവരങ്ങൾ വെച്ച് ആദ്യം നമ്മൾ പരാതിക്കാരിയുടെ കേട്ടു, അതിനുശേഷം വിനീത് ശ്രീനിവാസനെ കേട്ടു, ഇപ്പുറത്ത് പാർവതി കൃഷ്ണയുടെ കേട്ടു. ഈ മൂന്ന് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഇതൊരു വ്യാജ പരാതിയാണ്. വ്യാജ പരാതി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? വാദി പ്രതിയാകും. പ്രതിയായി കഴിഞ്ഞാൽ നമ്മൾ ഏത് വകുപ്പിലാണോ ശിക്ഷ പരാതി കൊടുത്തിരിക്കുന്നത് ആ പരാതി കൊടുത്ത വകുപ്പിൻ്റെ പ്രകാരം എത്ര കാലം ശിക്ഷയാണോ കിട്ടേണ്ടത് ആ ശിക്ഷ കിട്ടുന്ന അത്രയും കാലം തിരിച്ച് ശിക്ഷ നമുക്ക് കിട്ടുന്നതാണ് കള്ളപ്പരാതി കൊടുത്താൽ കിട്ടുന്നത്. നൂറ്റി I P C നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇരുന്നൂറ്റി പതിമൂന്ന് വരെയുള്ള വകുപ്പൊന്ന് എടുത്തു നോക്കൂ. അതിൽ കൃത്യമായി പറയുന്നുണ്ട് ആ എത്ര വകുപ്പ് പ്രകാരമാണോ എത്ര വർഷമാണോ ഈ വകുപ്പ് പ്രകാരം കിട്ടുക അത്രയും കാലം നമ്മൾ തിരിച്ച് കള്ളപ്പരാതി കൊടുത്താൽ, കള്ളമൊഴി കൊടുത്താൽ, പോലീസിനും കോടതിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഈ വകുപ്പുകൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടി പരാതി കൊടുത്ത നടി നടിയാണല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ പോയത്. അവർ പറഞ്ഞ പച്ച കള്ളത്തരത്തിന് അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നിവിൻ പോളി വാദിയാകും, ഈ പെൺകുട്ടി പ്രതിയാകും. ആ ഇതിൽ ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് വർഷമെങ്കിലും ജീവപര്യന്തെങ്കിലും തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ചും മയക്കുമരുന്ന് കൊടുത്ത് ജ്യൂസ് കൊടുത്ത് മൂന്ന് ദിവസം കെട്ടിയിട്ട് ഒരു മുറിയുടെ ബന്ധവസ്ഥയിലാക്കി അവരെ ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. എത്ര ഗൗരവമായ കുറ്റമാണ്. മാത്രമല്ല ആറ് പേർ അവരെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുകയാണ്. അതായത് നമ്മൾ പല നടികളും ഹണി ട്രാപ്പ് എന്നൊക്കെ പറയാറുണ്ട്, ഹണി ട്രാപ്പ് നടത്താറുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി നേരത്തെ തന്നെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ. അങ്ങനെ വരുമ്പോൾ ഈ ഡേറ്റ് തെറ്റിയതാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ഡേറ്റ് തെറ്റിയതാണെന്ന് കാണിച്ച് അവർക്ക് റെക്കോർഡുകളെല്ലാം എടുത്ത് അവർ ആ ദിവസത്തെ എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും പോലീസിന് തെറ്റായി കണ്ടുകൊണ്ട് കൃത്യമാണ് അവിടെ പരാതി കണ്ടിട്ട് നിവിൻ പോളി അകത്താകുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടി രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷെ ഇപ്പോൾ കിട്ടിയ വിവരം വെച്ചിട്ട് വാദിപ്രതിയാകും. വാദിപ്രതിയായി അവസാനം ജയിലിൽ പോകേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്നു കാണാം. സിനിമയാണ്, നമ്മൾ കാണുന്നതല്ല സത്യം, കേൾക്കുന്നതല്ല സത്യം, നമ്മൾ നേരിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് സത്യം. ആ തെളിവുകൾ ആദ്യം കേൾക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ സത്യമാണെന്ന് കരുതും. അതിൻ്റെ അടിത്തട്ടിലേക്ക് പോകുമ്പോഴാണ് യഥാർത്ഥ തെളിവുകൾ വരിക. ആ തെളിവുകൾ തപ്പിയെടുത്ത് പുറത്തേക്ക് വരുമ്പോൾ യഥാർത്ഥ സത്യങ്ങളൊക്കെ ഇല്ലാതാകും. എന്തായാലും മുകേഷ് അല്ലെങ്കിൽ സിദ്ദിഖ് ഇവർക്കെതിരെയുള്ള പരാതി മാതിരിയല്ല, ഇതിലെന്തോ ഒരു ഗുലുമാല ഉണ്ട് എന്നിപ്പോൾ സംശയിക്കുന്ന രൂപത്തിൽ നിവിൻ പോളിയെ കാണുകയാണ് നമ്മൾ. നിവിൻ പോളിയെക്കുറിച്ച് ഞാൻ വാർത്ത ചെയ്യാതിരുന്നത് ആ വാർത്ത അത്ര സത്യമായി എനിക്ക് തുടക്കത്തിലേ തോന്നാത്തത് കൊണ്ടാണ്. മറ്റെല്ലാവരെയും കുറിച്ച് ഞാൻ കൃത്യമായി വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. നിവിൻ പോളിയെക്കുറിച്ച് മാത്രം വാർത്ത വന്നപ്പോൾ ഞാനൊന്ന് സൈലൻ്റായി. കാരണം കേട്ട പതി കേൾക്കാത്ത പതി അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. പിന്നെ ചില ആളുകൾ മമ്മൂക്കയെ പറ്റി ഞാൻ വാർത്ത ചെയ്തതിൻ്റെ പേരിൽ രോഷം കൊള്ളുന്നത് കണ്ടു. എൻ്റെ മക്കളെ, നിങ്ങൾ പറയുന്ന പത്രപ്രവർത്തനം തുടങ്ങുന്നതിനൊക്കെ എത്രയോ കാലം മുമ്പ് നിങ്ങൾ ജനിക്കുന്നൊരു കാലഘട്ടത്തിൽ ഞാൻ പത്രപ്രവർത്തനം ചെയ്ത് വാർത്ത ചെയ്ത് ഇവിടെ വന്ന ആളാണ്. ഞാൻ പറയുന്നത് ആദ്യം പലരും എന്നെ എതിർക്കും, എന്നെ കൂവി വിളിക്കും, പിന്നെ പരിഹസിക്കും. പിന്നീട് സത്യങ്ങൾ പുറമേക്ക് വരുമ്പോൾ അത് ഏറ്റുപിടിക്കും, ഹീറോ ആക്കും എന്നെ. ഞാൻ ഐസ്ക്രീം പാർലർ പെൺവാണിഭം, വ്യാജരേഖ കേസ്, അതേപോലെ നമ്മുടെ ലാവ്ലിൻ കേസ്, അങ്ങനെ തുടങ്ങി എന്തെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്, എന്തിന് സരിതാ കേസ് വരെ ഞാനാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഞാൻ അതിലൊരു സാക്ഷി കൂടിയാണ്. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞതല്ല, മമ്മൂട്ടിയെക്കുറിച്ചൊരു ലേഡി പറഞ്ഞ വീഡിയോയാണ് ഞാൻ അന്ന് അതിലിട്ടുള്ള. ഒന്നും കൂടെ അതിൽ കേൾക്കാം. അത് ഞാനല്ല സംസാരിക്കുന്നത്, ഇതുപോലെ പലരും സംസാരിച്ച ഇതുപോലുള്ള രേഖ രേഖകളാണ് പലരും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ കിട്ടിയ രേഖകൾ പ്രകാരമാണ് മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അദ്ദേഹത്തിനെതിരെ ചില പരാതികൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിശ്വസനീയമായ പരാ വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ കിട്ടിയ വിവരപ്രകാരം അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ താല്പര്യപ്രകാരം സപ്രസ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികം താമസിയാതെ തന്നെ ക്രൈം പുറത്തുവിടും. അതുവരെ എന്നെ ചിലപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് എതിരഭിപ്രായം പറഞ്ഞ ആ എന്നെപ്പറ്റി എതിരഭിപ്രായം പറഞ്ഞ ആൾ എന്നെക്കുറിച്ച് പ്രകോപനമുണ്ടാക്കി കൂടുതൽ മമ്മൂട്ടിയെക്കുറിച്ച് പറയുക, അങ്ങനെ മമ്മൂട്ടിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാക്കാവുന്ന സാധനം എൻ്റെ കയ്യിലുണ്ട്, എത്രയും വേഗം പുറത്ത് വിടുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ എൻ്റെ കൈവശമുണ്ട്, ആവശ്യമുള്ള സമയത്ത് വരും എന്നുകൂടി അദ്ദേഹത്തെ ഓർമ്മിക്കുകയാണ്. എന്നെ പ്രകോപനം ഉണ്ടാക്കിയാലൊന്നും ഇല്ല, വാർത്തകളില്ലാത്ത വാർത്തകൾ ഉണ്ടാക്കുകയോ ഉള്ള വാർത്തകൾ ഇല്ലാതാക്കുകയോ ചെയ്യില്ല മക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
ജോഷി, മമ്മൂട്ടി, എല്ലാ സിനിമ ഫീൽഡിലുള്ളവരും ചെയ്തു. ജോഷി, മമ്മൂട്ടി ഒഴിച്ച്. മമ്മൂട്ടി വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി. മമ്മൂട്ടി വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി, പീരീഡായിരുന്നു.
മമ്മൂട്ടിയും ചെയ്യാൻ വേണ്ടി വന്നു.
ഉം വന്നപ്പോ എനിക്ക് പീരീഡായി, ഭയങ്കര പീരീഡ്, ബ്ലീഡിങ് ആയി. അതുകൊണ്ട് അത് നടന്നില്ല.